നമസ്കാരം. ഞാനിപ്പോൾ ശബരിമല യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് എൻ്റെ വീട്ടിലാണുള്ളത്. ചോറോട് ഈസ്റ്റിലെ മഠത്തിൽ വീടാണ്. ഞങ്ങൾ ശബരിമല യാത്രയെപ്പറ്റി പോയത് നിങ്ങളോട് പറയാണ്. 16-ാമത്തെ ക്ഷേത്രമാണ് ശബരിമലയായി. ശബരിമലയിലേക്ക് ഞങ്ങൾ കയറിയത്. ബാക്കി ക്ഷേത്രത്തിൻ്റെ പോയത് നിങ്ങളോട് ഞാൻ പറയാണ്. ഞങ്ങൾ ആദ്യമായി ചോറോട് ഈസ്റ്റിലെ ചേന്നമംഗലം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് ലോകനാർക്കാവിലമ്മയെ പോയി തൊഴുതു, പിഷാരിക്കാവിലമ്മയെ തൊഴുതു, കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയി, തൃപ്രയാർ ക്ഷേത്രത്തിൽ പോയി, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി, ആലുവ മണപ്പുറം. എൻ്റെ കുട്ടിക്കാലത്തെ ഒരു മോഹമായിരുന്നു ആലുവ മണപ്പുറം പോവാൻ. അവിടെ പോയി ചോറ്റാനിക്കര അമ്മയെ കണ്ടു, വൈക്കം ക്ഷേത്രത്തിൽ പോയി. വൈക്കം ക്ഷേത്രത്തെ പറ്റി സത്യാഗ്രഹം എന്നൊക്കെ പഠിച്ചത് ഓർമ്മയുണ്ട്. അപാരം തന്നെ അവിടെ. ഏറ്റുമാനൂർ പോയി, കടപ്പാട്ടൂർ പോയി, എരുമേലിപ്പേട്ടതുള്ള എന്നത് കണ്ടു. എരുമേലിപ്പേട്ടതുള്ളൽ ആയ ദിവസമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. എരുമേലിയിൽ ബാബറെ തൊഴുതു, നിലക്കൽ ക്ഷേത്രത്തിൽ പോയി, പിന്നെ പമ്പാ നദിയിൽ കുളിച്ചു, മരിച്ചവർക്കായി ഒരു പൂജ നടത്തി. പിന്നെ ശബരിമല യാത്ര കഠിനം തന്നെ. ഒരു മല കയറിയപ്പോൾ ഞാൻ ആകെ തളർന്നു പോയി. പക്ഷേ എൻ്റെ കൂടെയുള്ള സ്വാമിമാർ അവരെന്നെ എനിക്ക് ശക്തി തന്നു. അതിലൊരാൾ ശിവൻ എന്ന പേരുള്ള ഒരാൾ, ആ സ്വാമി എന്നെ എൻ്റെ ബാഗൊക്കെ അങ്ങോട്ട് വാങ്ങി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരിക്കലും തളരരുത്, മുന്നോട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക, അയ്യപ്പനെ കാണുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ യാത്ര തുടങ്ങി. പിന്നെ മലയിലെത്തിയപ്പോൾ 18-ാം പടി കയറുന്നു. 18-ാം പടി ഞാൻ കയറിയിട്ടില്ല, ഒന്ന് തൊട്ട് നെറ്റിമേൽ വെച്ചത് ഓർമ്മയുണ്ട്. പോലീസുകാർ എന്നെ 18 പടി അങ്ങ് കയറ്റി. ഭയങ്കരം തന്നെ, എനിക്കൊരു ശ്വാസം മുട്ടുമ്പോലെ തോന്നി. പക്ഷേ അയ്യപ്പൻ്റെ മുന്നിൽ പോയി ഒന്ന് തൊഴുതപ്പോൾ എല്ലാം മാറി. അതിനും പോലീസാണ് സഹായിച്ചത്. വളരെ കഠിനം തന്നെ, ഭയങ്കര തിരക്ക് തന്നെ. എന്തൊരു തിരക്കാണ്, അതെങ്ങനെ നിർത്താൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ തിരക്കിൽ കൂടി ഒരു ഭക്തന് നിന്ന് പ്രാർത്ഥിക്കാനുള്ള സമയമില്ലാതെ പോന്ന ആ അവസരം.
വല്ലാത്തൊരു കഠിനം തന്നെ എന്നെനിക്ക് തോന്നി. പക്ഷെ അവിടെ പോയപ്പോൾ എനിക്കെല്ലാത്തിനും ഒരു ശക്തി വന്നതുപോലെ മനസ്സിന് ഭയങ്കരമൊരു ശക്തി വന്നു, എന്തിനെ നേരിടാനുള്ളൊരു കരുത്ത്. അതാണ് ആ യാത്രയെപ്പറ്റി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ സുനാമിയുടെ മാസമാണല്ലോ. നമുക്ക് അസുഖം വരാനുള്ള വന്ന് ഒരുപാട് ഒരുപാട് നമ്മൾ കണ്ട ആ പേമാരി, ആ സുനാമി, എത്ര എത്ര ജീവൻ നമ്മൾക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് ലോകം മുഴുവൻ സുഖം പകരാനായി എന്ന ഗാനമാണ് നിങ്ങൾക്കായി ഞാനിപ്പോൾ പാടുന്നത്. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൽ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ, പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ, ഹൃദയക്ഷതിയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ, താങ്ങായി തണലായി താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാനാഥ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.